വാസസ്ഥലം കുസനം മാതാവിനും തിരുക്കുമാരനും നന്ദി ഓക്കെ എൻ്റെ പേര് ടിൻസ് തോമസ് ആ ഞാനൊരു ചാർട്ടഡ് അക്കൗണ്ടന്റ് ആണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി ഒന്നാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത് അപ്പം ഞാൻ അഞ്ച് പ്രാവശ്യം സി എ ഫൈനലിൻ്റെ ഫസ്റ്റ് ഗ്രൂപ്പ് എഴുതി ഫെയിലായിരിക്കുന്ന സ ഫിലായിട്ടിരിക്കുവായിരുന്നു അപ്പം ആ സന്ദർഭത്തിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് എൻ്റെ അമ്മ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തായിരുന്നു അപ്പം ഞാൻ അഞ്ചാമത്തെ അറ്റംപ്റ്റ് കൊടുക്കുന്നത് മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അപ്പം എക്സാമിന് തൊട്ട് മുമ്പ് അമ്മ പറഞ്ഞു ജോസഫനെ വന്ന് കാണാമെന്ന് അപ്പം ഞാൻ പറഞ്ഞു എനിക്കിതിലൊന്നും വലിയ വിശ്വാസമില്ലായിരുന്നു അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല അമ്മ പോക്കോ ഞാൻ പിന്നെ വന്നേക്കാന്ന് പറഞ്ഞു അപ്പം ഞാൻ പരീക്ഷ എഴുതി കഴിഞ്ഞപ്പം ഇതിന് മുമ്പ് എഴുതിയ നാല് അറ്റംപറ്റിനേക്കാളും കുറച്ചുകൂടെ എളുപ്പമായിരുന്നു അഞ്ചാമത്തെ അറ്റംറ്റ് അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു കിട്ടുമെന്ന് പക്ഷേ റിസൾട്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വന്നു റിസൾട്ട് വന്നു കഴിഞ്ഞപ്പം ഞാൻ ആ പ്രാവശ്യം ഫെയിലായി അപ്പം ആ അപ്പം എന്താ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു പിന്നെ രണ്ടായി ഓക്കെ അത് കഴിഞ്ഞ ഒരു ഒറ്റ അറ്റംപറ്റും ഉള്ളൂ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലും കൂടി ഒരു ഒറ്റ അറ്റംപറ്റും കൂടെയേ ഉള്ളൂ അത് കഴിഞ്ഞാൽ പിന്നെ സിലബസ് ചേഞ്ച് ചെയ്യുക അപ്പോൾ ഞാൻ ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു പിന്നെ ആ ട്വൻറ്റി പെർസെൻറ്റേജും ഉള്ളൂ അപ്പം സിലബസ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ കോഴ്സ് ലീവ് ചെയ്യണം പിന്നെ എനിക്ക് ചാർട്ടേഡ് ചാറ്റഡ് എന്ന് പറയാൻ പറ്റത്തില്ല ജസ്റ്റ് ഒരു ക്വാളിഫിക്കേഷൻ പോലും ഇല്ല ജസ്റ്റ് എന്താ പറയുക ഒരു ഇൻ്റർമീഡിയറ്റ് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ അപ്പോഴത്തേക്കും എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു എന്നെ അല്ലെ ലാസ്റ്റ് അല്ലേ നീ പോയി ഉടമ്പടി എടുക്കാൻ പറഞ്ഞു അതുപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളും കൂടെ പറഞ്ഞു പോയി ഉടമ്പടി എടുക്കാൻ അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ വ്യക്തമായിട്ടൊന്ന് ആലോചിച്ചായിരുന്നു ഇത് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് ഞാൻ കുറേ യൂട്യൂബിലെ കുറേ സാക്ഷ്യങ്ങളൊക്കെ കേട്ടു അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ കുറേ ട്രോളുകളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ സാക്ഷിയും കേട്ട് കഴിഞ്ഞപ്പം എന്താ പറഞ്ഞത് കുറേ പേര് പുറത്തുനിന്ന് ഈ സാക്ഷിയും പറയാൻ വേണ്ടി തന്നെ ഇവിടെ വരുന്നത് കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് എനിക്ക് തന്നെ തോന്നി ഇതിൽ എന്താ പറയുക സംതിങ് ഈസ് ഡെയർ ഓ പിന്നെ ഞാനും അപ്പോൾ തീരുമാനിച്ചു അതായത് ഞാനും പോയി ഉടമ്പടി എടുക്കും എന്നിട്ട് ഞാനിവിടെ ജൂലൈയിലിവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നു വന്നുകഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ആ അന്ന് ഇവിടെ വന്നപ്പം എന്നോട് പറഞ്ഞു ഉടമ്പടി എടുക്കാൻ പറ്റത്തില്ല ഒരു വീട്ടിൽ നിന്ന് ഒരാൾക്ക് ഉടമ്പടി എടുക്കാൻ പറ്റുകയുള്ളു അപ്പോഴത്തേക്കും ഞാൻ പിന്നെ ഉടമ്പടി എടുക്കാതെ തിരിച്ചു പോയി തിരിച്ചു പോയെങ്കിലും ഞാൻ അമ്മ അമ്മയുടെ കൂടെ നിന്ന് പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥനയും സഹായ പ്രാർത്ഥനയൊക്കെ ഒക്കെ ചെല്ലുന്നുണ്ടായിരുന്നു അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പം ജോസഫച്ചൻ ടോക്കിൻ്റെ അത് പറഞ്ഞു പഠിക്കുന്ന സ്റ്റുഡൻസിന് ഇപ്പോൾ ഒരു വീട്ടിൽ നിന്ന് മൾട്ടിപ്പിൾ ആർക്കാർക്ക് വേണമെങ്കിൽ ഉടമ്പടി എടുക്കാം അപ്പം ഞാൻ അപ്പോൾ എനിക്ക് ഉടമ്പടി എടുക്കുകയും ചെയ്യണം ജോസഫച്ചനെ കാണുകയും ചെയ്യണം അപ്പം ഞാൻ എക്സാമിനോട് ഏകദേശം അടുത്തുള്ള ഒരു ഡേറ്റിൽ വന്ന് ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു ഞാൻ ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതി ഇവിടെ വന്ന് ഒക്ടോബർ ഇരുപത്തൊന്ന് ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഓക്കെ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പം അന്ന് തന്നെ എനിക്ക് ജോസഫച്ചനെ കാണാനും പറ്റി അപ്പോൾ ജോസഫച്ചനെ കണ്ടു കഴിഞ്ഞപ്പോൾ ജോസഫ് എനിക്ക് കാശീർവന്ത് തന്നിട്ട് ഇത് പഠിക്കുമ്പോൾ ഇത് വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു അപ്പം ഞാനിതിന് മുമ്പ് സാക്ഷ്യങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരോടും പറയുന്നത് കേട്ടായിരുന്നു എന്താ പറയുക അന്ന് സാക്ഷിയും പറയണം അങ്ങനെയൊക്കെയാണെങ്കിൽ ഉറപ്പായിട്ടും കിട്ടുമെന്ന് പറഞ്ഞു പക്ഷേ അതൊന്നും പറഞ്ഞില്ല ജസ്റ്റ് ഇത് വെച്ച് പ്രാർത്ഥിക്കാൻ മാത്രമേ പറഞ്ഞുള്ളൂ അപ്പോൾ എനിക്കൊരു വിഷമമൊക്കെ ആയി ഓക്കെ ഞാൻ വീട്ടിൽ പോയി പിന്നെ അതുപോലെ പ്രാർത്ഥിക്കാൻ തുടങ്ങി എന്നിട്ട് എക്സാം എഴുതി നവംബർ ഫസ്റ്റിന് എക്സാം സ്റ്റാർട്ട് ചെയ്തു നാല് പേപ്പറുള്ളത് അപ്പം എക്സാം എല്ലാം ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു ഡിഫിക്കൽട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദ മോസ്റ്റ് ഡിഫിക്കൽട്ട് എക്സാമിനേഷൻ ഐ എവർ റോട്ട് ഇൻ മൈ സി എ കരുക്കണം ഫോർ ദ പാസ്റ്റ് എയ്റ്റ് ഇയേഴ്സ് ഈ എട്ട് വർഷത്തിന് എഴുതിയതിൽ വെച്ച ഏറ്റവും പാടുള്ള എക്സാമായിരുന്നു എനിക്കത് അപ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പായി ഞാൻ എഴുതിയതിൻ്റെ ബേസിൽ എനിക്ക് ഒരിക്കലും പാസ്സാവാൻ പറ്റത്തില്ല അപ്പം ഞാൻ എന്ത് ചെയ്തു ആ എക്സാം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞാൻ ഇവിടെ വന്നു എന്നിട്ട് ഞാനിവിടെ ആ പുറകെ നിന്നിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ ഞാൻ ഈ ഉടമ്പടിയിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കാം എനിക്ക് പാസ്സാവാനുള്ള കൃപ തരണം അപ്പോഴത്തേക്കും ഒരു പ്രാവശ്യം ജോസഫച്ചൻ ടോക്കിൻ്റെ സമയത്ത് പറയുന്നത് കേട്ടു നമ്മൾ ഉടമ്പടി കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ മരിയൻ എയർലിഫ്റ്റ് നടക്കുമെന്ന് അപ്പോൾ ഞാനും ആ ഒരു എന്താ പറയുക ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തു തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ എനിക്കും വർക്കൗട്ടാണോ ഇത് അപ്പം ഞാൻ വീട്ടിൽ ചെന്ന് പറഞ്ഞേ നവംബർ തൊട്ട് എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും രണ്ടാഴ്ച കുടുംബം കുമ്പസാരിക്കുകയും അതുപോലെ തന്നെ എല്ലാ ശനിയാഴ്ച ഞാൻ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ വേണ്ടി പോയി ഞാൻ കാരുണ്യപ്രവർത്തികൾ ചെയ്ത് എൻ്റെ അടുത്തൊരു സൈക്കോ സോഷ്യൽ റീഹാബിലിറ്റേഷൻ സെൻറ്റർ ഉണ്ടായിരുന്നു അപ്പോൾ അവിടെ ഞാൻ അവിടെയുള്ളവർക്ക് ഫുഡ് കൊടുക്കാൻ പോകും പിന്നെ അവർക്ക് ഫുഡിനുള്ള പൈസ കൊടുക്കും പിന്നെ അവിടെ കുളിക്കാൻ ബുദ്ധിമുട്ടുള്ളവരെ കുളിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും പിന്നെ അവരുടെ നഹം വെട്ടിക്കൊടുക്കും പിന്നെ അവരുടെ പ്ലേറ്റ് ക്ലീൻ ചെയ്യും അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് അപ്പോൾ എനിക്കിതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു ഞാൻ വലിയ സംഭവം സംഭവമെന്ന് പറഞ്ഞ രീതിയിലൊക്കെ ഞാൻ നടന്നുകൊണ്ടിരുന്നത് എന്നാൽ സി എയുടെ ഇൻ്ററാക്കി ആയിരത്തി അറ്റം എഴുതിയെടുത്തപ്പം എനിക്ക് വലിയൊരു വല്ലാത്തൊരു അഹങ്കാരമൊക്കെ ഉണ്ടായിരുന്നു ഫൈനലൊക്കെ എന്നെ കൊണ്ട് നടക്കും സിമ്പിളായിട്ട് നടക്കും എന്നുള്ള രീതിയായിരുന്നു പക്ഷേ ഇതിൻ്റെ അകത്ത് അഞ്ച് പ്രാവശ്യം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഇതെൻ്റെ കൈകൊണ്ട് നടക്കുന്ന കാര്യമല്ല എന്നിട്ട് ഇതായിരുന്നു എൻ്റെ കാരണപ്രവർത്തികൾ ഞാൻ ചെയ്തത് എന്നിട്ട് ഞാൻ ജനുവരി ഒൻപതാം തീയതി റിസൾട്ടിൻ്റെ ഡേറ്റ് ഡിക്ലെയർ ചെയ്തു അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ അമ്മയോട് പറഞ്ഞായിരുന്നു അമ്മേ എനിക്ക് പാസ്സാവാനുള്ള കൃപ തന്നാൽ മാത്രം പോരാ എനിക്ക് വളരെ ആയിട്ടുള്ള ഒരു പ്രത്യക്ഷീകരണത്തിന് അടയാളമാക്കണം ഒന്നെങ്കിൽ എനിക്ക് കറക്റ്റ് ഇരുന്നൂറ് മാർക്ക് തന്ന് പാസ്സാക്കണം അതാണ് പാസ് മാർക്ക് അല്ലെങ്കിൽ ഇത്രയും നാൾ ഞാൻ പാസ്സായ സമയത്ത് കിട്ടിയതിനേക്കാളും കൂടുതൽ മാർക്ക് എനിക്ക് കിട്ടണം എന്നാലേ ഞാൻ ശരിക്കും വിശ്വസിക്കുകയുള്ളൂ അതുകൂടാതെ മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാലും അവരും അത് വിശ്വസിക്കണമല്ലോ അപ്പം അതും പറഞ്ഞിട്ട് പോയി ജനുവരി ഒൻപതാം തീയതി റിസോർട്ട് വന്നു ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഞാനന്ന് വീട്ടിൽ നിന്ന് അതിരാവിലെ ഇങ്ങോട്ട് വന്നു ഞാൻ അമ്മയോട് പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നിട്ട് റിസോർട്ട് ഓപ്പൺ ചെയ്യോളെന്ന് ഞാൻ ഇവിടെ വന്ന് എട്ട് മണിയാകുമ്പോൾ വരുമെന്ന് ഓർത്ത് വന്നില്ല പത്ത് മണിയാകുമ്പോൾ വരും എന്നോർത്ത് വന്നില്ല ഞാൻ അവിടെ ആ കോണിലിരിക്കുമായിരുന്നു എനിക്ക് ഭയങ്കര വിഷമമായി ഭയങ്കര ടെൻഷനായി പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് റിസൾട്ട് വന്നു റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ കറക്റ്റ് ടു ഇരുന്നൂറ് മാർക്ക് എനിക്ക് പാസ്സാവാൻ സാധിച്ചു അങ്ങനെ ഞാനിപ്പോൾ ഒരു ചാർട്ടഡ് അക്കൗണ്ടൻ്റാണ് പിന്നെ എനിക്ക് കിട്ടിയ ദൈവാനുഭവങ്ങളിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജൂലൈ തൊട്ട് ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഞാൻ പ്രാർത്ഥന ചെല്ലുമ്പോൾ ഉണ്ടായിരുന്നു അപ്പോൾ എനിക്ക് അതിൻ്റെ അകത്ത് ഞാൻ വളരെ വിഷമിച്ചിരിക്കാൻ അതായത് നമ്മുടെ കൂടെ എന്താണ് ജോലിയായി എല്ലാം ആയിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി അപ്പോൾ ഞാൻ വളരെ വിഷമിച്ചിരുന്നൊരു സമയത്ത് എനിക്ക് ആദ്യമായിട്ട് ഞാൻ എൻ്റെ ഫോണിൽ ഒരു ബൈബിൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ ആ ഡൗൺലോഡ് ചെയ്തിട്ടതിൻ്റെ അന്ന് ആദ്യമായിട്ട് എനിക്കൊരു മെസ്സേജ് വരുക ബൈബിളിൻ്റെ ആ സിമ്പിൾ വെച്ചൊരു പോപ്പപ്പ് വന്നു ആ പോപ്പ് ഇങ്ങനെയായിരുന്നു പറഞ്ഞത് ദ ലോഡ് ഹാസ് ഗോട്ട് എ പർപ്പസ് ഫോർ യുവർ പെയിൻ എ റീസൺ ഫോർ യുവർ സ്ട്രഗിൾ എ റിവാർഡ് ഫോർ യുവർ ഫെയ്ത്ത് ഫുൾസ് ട്രസ്റ്റിംഗ് ദു നോട്ട് ഗീവ് അപ്പ് ഓക്കെ ഇത് ജനുവരി വന്നു സോറി ജനുവരി അല്ല ജൂലൈ വന്നു പിന്നെ ഓഗസ്റ്റിലും സെപ്റ്റംബറിലും ഒക്കെ എന്താ പറയുന്നത് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച വരുമ്പോൾ ഞാൻ വളരെ ബുദ്ധിമുട്ടുള്ള സമയത്ത് എനിക്ക് വളരെ പോസിറ്റീവ് ആരോ എൻ്റെ കൂടെ ഒന്ന് സംസാരിക്കുന്ന രീതിയിൽ ഒരു മെസ്സേജ് വന്നു ഓക്കെ എന്നിട്ട് പരീക്ഷയുടെ രണ്ട് ദിവസം മുമ്പ് എനിക്ക് ഭയങ്കര ടെൻഷനായി അപ്പം എനിക്കൊരു മെസ്സേജ് വരുവാണ് ദ ലോഡ് ഹിംസഫ് ഗോസ് ബിഫോർ യു ആൻഡ് ബി വിത്ത് യു ഹീ വിൽ നെവർ ലീവ് യു നോർ ഫോർസൈക്ക് യു ഡു നോട്ട് ബി എഫേറ്റ് ഡു നോട്ട് ബി ഡിസ്ക്രൈജ് അതാണ് രണ്ട് പരീക്ഷയ്ക്ക് തുടങ്ങുന്നത് പരീക്ഷയ്ക്ക് രണ്ട് ദിവസം മുമ്പ് വന്നത് അപ്പം ഇത് പിന്നെ ഞാൻ ഡിസംബറിൽ റിസൾട്ട് വരുന്ന മുമ്പ് തന്നെ എനിക്കും എൻ്റെ അമ്മയ്ക്കും ഞാൻ പാസ്സാവുന്നതായിട്ട് സ്വപ്നത്തിലൂടെ കണ്ടായിരുന്നു അപ്പം ഇതാണ് എനിക്ക് കിട്ടിയ ദൈവാനുഭവങ്ങൾ പിന്നെ അതിലെല്ലാത്തിനും ഉപരിയായിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സ് എന്താ പറയുന്നത് എനിക്കിത് നല്ല വിശ്വാസമായി അതായത് എൻ്റെ കഴിവുകൊണ്ടല്ലേ ദൈവത്തിൻ്റെ ഒറ്റ കഴിവുകൊണ്ട് മാത്രം പിന്നെ കുപാസനമ്മയുടെ മധ്യസ്ഥ കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഒരു സി ഇവിടെ നിൽക്കുന്നത് അപ്പം എൻ്റെ കുറേ സുഹൃത്തുക്കൾ ഉണ്ടായത് അവരുടെ അതായത് വഴിമുട്ടി എന്ന് നിൽക്കുന്ന കുറച്ച് സുഹൃത്തുക്കളുണ്ടായിരുന്നു അപ്പോൾ അവരുടെ അടുത്തല്ല ഞാൻ പരീക്ഷ പാസ്സായി കഴിഞ്ഞ് ഇവിടുന്ന് പോയന്ന് തന്നെ ഇവിടുത്തെ പത്രവും കൊണ്ടുപോയി കൊടുത്ത് കൃപാസന മാതാവിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയുകയും അങ്ങനെ അതിൽ കുറേ പേര് തന്നെ ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട് പിന്നെ എനിക്കിപ്പം ഇതിൽ നിന്ന് കിട്ടിയ ഒരു ഒരു ഇൻറ്റ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഞാൻ എൻ്റെ കഴിവൊണ്ടൊന്നും നടക്കുകയല്ലോ ഞാൻ കുറേ കാര്യങ്ങൾ എൻ്റെ കൊണ്ട് തന്നെ സാധിക്കുമെന്ന് വിചാരിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു അപ്പം ചില എന്താ പറയുന്നത് എല്ലാം ദൈവത്തിൽ സമർപ്പിക്കുക ദൈവത്തിൻ്റെ കഴിവ് ദൈവത്തെ നീ കൂടെ വിളിക്കുക അപ്പം നിൻ്റെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് നടക്കും പിന്നെ ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ എനിക്കിപ്പോൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ എന്താ പറയുക ഒന്ന് പോസ്റ്റ്പോൺ പോണ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഒരു വിഷമമൊക്കെയാണ് അപ്പം ഇതൊക്കെയാണ് എനിക്ക് ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പം ഉള്ള ഒരു ദൈവാനുഭവവും കാര്യങ്ങളും അത പിന്നെ ഇത്രയും വലിയൊരു അനുഗ്രഹം തന്നു ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വലിയ ഓഡിയൻസിൻ്റെയൊക്കെ ഒന്ന് ഫ്രണ്ട് സംസാരിക്കുന്നതൊക്കെയാണ് അപ്പം ഇത്രയും വലിയൊരു അനുഗ്രഹം അനുഗ്രഹം തന്ന ഈ നൽകിയ നന്ദി പറയുന്നു ഉടമ്പടി എന്തും ആഗ്രഹിക്കാവുന്ന ഒരു പ്രാർത്ഥനയാണ് അതെങ്ങനെയാണ് എന്തും ആഗ്രഹിക്കാവുന്ന ഒരു പ്രാർത്ഥനയായിട്ട് മാറുക അവൻ പറയുന്നത് പോലെ ചെയ്യുമ്പോൾ അതായത് ദൈവസ്നേഹത്തോടെ സ്നേഹത്തോടെ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് നാം നമ്മുടെ ജീവിതത്തിൽ മുമ്പോട്ട് പോകുമ്പോഴാണ് അതിന് സാധ്യമാകുന്നത് കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം രണ്ട് പതിനഞ്ച് ഇപ്രകാരം പറയുന്നുണ്ട് ഞങ്ങളാകട്ടെ ക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നു എന്ന് ക്രിസ്തുവിൻ്റെ മനസ്സറിഞ്ഞ് ഈശോ എന്താണോ ആഗ്രഹിക്കുന്നത് ആ വിധത്തിൽ മുമ്പോട്ട് തൻ തങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാനായിട്ടുള്ള ഒരു പരിശ്രമവും അതിനു വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പും ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ പിന്നീട് ജീവിതത്തിൽ ലഭിക്കുന്നതാണ് ഇവിടെ വന്ന് കൃപകളായിട്ട് ലഭിക്കുന്നതാണ് പിന്നീട് ഇവിടെ വന്ന് ഈശോയെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി സാക്ഷ്യമായി പറയുന്നത് ഈ മകൻ ടിൻസ് തോമസ് എന്ന മകൻ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റാണ് ഇപ്പോൾ എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിൻ്റെ എക്സാം അറ്റൻഡ് ചെയ്യുന്ന ഒരു വിദ്യാർത്ഥി മാത്രമായിരുന്നു അഞ്ച് പ്രാവശ്യത്തോളം എക്സാം എഴുതി തനിക്ക് ലഭിക്കാൻ ലഭിച്ചില്ല അഞ്ചാണോ തനിക്ക് ലഭിച്ചില്ല അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഇനി തന്നെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള ഒരു ചിന്തയിലാണ് പിന്നീട് ഇവിടെ വരികയും ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യങ്ങളൊക്കെ നാം കേട്ടു പിന്നീട് എങ്ങനെയാണ് ദൈവാനുഭവത്തിൽ വളരുന്നത് ഈ അനുഗ്രഹം മാത്രമല്ല ഈ മകനെ ലഭിച്ചത് തൻ്റെ ജീവിതത്തിൽ ദൈവസ്നേഹം സ്നേഹം കൊണ്ട് നിറഞ്ഞ് ഇപ്പോഴെനിക്ക് ഉടമ്പടിയിൽ പറയുന്ന കാര്യങ്ങൾ അതായത് അതിൻ്റെ നിബന്ധനകൾ അനുസരിച്ചുള്ള ഒരു ജീവിതം മുമ്പോട്ട് നയിക്കാൻ സാധിക്കാതെ വരുമ്പോൾ ഏതെങ്കിലും രീതിയിൽ എനിക്ക് സാധിച്ചില്ലെങ്കിൽ എനിക്ക് അതിനെക്കുറിച്ചൊരു ബുദ്ധിമുട്ടാണ് എനിക്ക് പെട്ടെന്ന് തന്നെ അത് പൂർത്തിയാക്കണം എന്നുള്ള ഒരു ആത്മാവിൽ പ്രചോദിതനാവുകയാണെന്നാണ് പറഞ്ഞത് അങ്ങനെ തൻ്റെ ജീവിതത്തിൽ താൻ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികൾ എന്താണ് ഇതിനു മുൻപ് എങ്ങനെയുള്ള വ്യക്തിയായിരുന്നു ഇപ്പോൾ ഉടമ്പടിയിലൂടെ തനിക്ക് എങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെയാണ് വന്നത് ഓരോ ദിവസവും കൃപാസനത്തിൽ ഇതേപോലെ ഒരു വലിയ ഒരു ജനസമൂഹത്തിൻ്റെ മുമ്പാകെയാണ് ഓരോ മക്കളും സാക്ഷ്യം പറയുന്നത് ഈ സാക്ഷ്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ചെറുപ്പക്കാരായ ഈ മക്കൾ പറയണമെങ്കിൽ അവരുടെ ജീവിതത്തിൽ വന്ന മാറ്റം ഇതിനു മുൻപ് തനിക്ക് തൻ്റേതായ രീതിയിൽ അത് ലഭിക്കുമെന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു എന്നാൽ പിന്നീട് അതൊക്കെ മാറി വ്യക്തിപരമായിട്ട് തനിക്ക് എളിമപ്പെടുവാനായിട്ടുള്ള സാഹചര്യങ്ങൾ ലഭിച്ചു ഇങ്ങനെയൊക്കെ ഇവിടെ വന്ന് എല്ലാവരോടും തന്നെ തങ്ങളെക്കുറിച്ച് തന്നെ പറയണമെങ്കിൽ അത് തീർച്ചയായും അവർക്ക് ലഭിച്ച ബോധ്യങ്ങളാണ് അത് അനുഭവങ്ങളായിട്ട് സാക്ഷ്യങ്ങളായിട്ട് ഇവിടെ പറയുക അങ്ങനെ താൻ തന്നെ കൂടെ വരും ഈശോ പറയുന്നത് മറ്റാരെയെങ്കിലും നിൻ്റെ കൂടെ വിടാമെന്നല്ല കർത്താവ് പറഞ്ഞത് പുറപ്പാട് ഇരുപത് ഇരുപത്തിനാലില് പറഞ്ഞത് അതുതന്നെയാണ് ഈ മകന് ഒരു ബോധ്യമൊക്കെ ആയിട്ട് തൻ്റെ ജീവിതത്തിലേക്ക് കിട്ടിയെന്ന് പറയുന്നത് താൻ തന്നെ കൂടെ വരും താൻ തന്നെ കൂടെ ഉണ്ടാകും ആ ഒരു അനുഭവം ഇന്ന് ഈ മകനെ മുമ്പോട്ട് നയിച്ചു കൊണ്ടിരിക്കുകയാണ് അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ലഭിക്കില്ല എന്നുള്ളത് അതായത് പിന്നീട് സിലബസ് കൂടെ ആകും അപ്പോഴാണ് അവിടെ കൂടുതൽ ബുദ്ധിമുട്ടുകൾ വരുന്നത് ഇനി ഒരിക്കലും ഈ എക്സാം എഴുതാൻ പറ്റില്ല എന്നാൽ എഴുതിയ എക്സാം ഏറ്റവും ടഫസ്റ്റ് ആയിരുന്നു എന്നാണ് പറയുക ഈസി ആയിരുന്നില്ല അപ്പോൾ ആ നമ്മുടെ ജീവിതത്തിൻ്റെ ആ ഏറ്റവും ദുർഘടമായ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഉടമ്പടി നമ്മെ കൂടുതൽ കൃപകൾ നേടുവാൻ യോഗ്യരാക്കുന്നതെന്നുള്ളത് നമുക്ക് ഈ സാക്ഷ്യത്തിലൂടെയും മറ്റ് പല സാക്ഷ്യങ്ങൾ നമുക്ക് കേൾക്കുന്നതിലൂടെയും നമുക്ക് ചിന്തിക്കുവാൻ കഴിയും നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ ആരാധിക്കാം മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട്